Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിക്ക് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനാകാൻ വീണ്ടും ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ജീക്സന്റെ പകരക്കാരനെ സ്വന്തമാക്കാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ തോൽവിയിൽ ആൽവരോ വാസ്കസിൻ്റെ പുതിയൊരു സ്റ്റോറി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ മത്സരത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്ന വിപിൻ മോഹനൻ്റെ ഇഞ്ചുറി അപ്ഡേഷൻ ഇപ്പോൾ മാർക്കസ് മർഗുലാവ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. മാർക്കസ് പറയുന്നത് വിപിൻ മോഹനൻ MRI എടുക്കാനായിക്കൊണ്ട് വിധേയനായിരിക്കുകയാണ്. ഇനി അതിൻ്റെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാകും കാര്യങ്ങൾ മുന്നോട്ട് പോകുക. ഏകദേശം ഒരു മാസത്തോളം വിപിൻ മോഹനന് പുറത്തിരിക്കേണ്ടി വരുമെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും വിപിനും കൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡിൽ നിന്ന് പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡിൽ ഇനി ആര് കളിക്കുമെന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. മികച്ചൊരു താരമായിരുന്ന ജീക്സനെ വിറ്റ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ക്യാഷാക്കി. അതുപോലെ തന്നെ മിലോസ് ഒരു പുതിയൊരു സ്റ്റോറി അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മിലോസിനെ ആദ്യ 11-ൽ ഇറക്കാത്തതിലുള്ള അമർഷമാണോ ഈ ഒരു സ്റ്റോറിയിലൂടെ അർത്ഥമാക്കുന്നതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ താരമായ വാസ്കസ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ദയനീയ പരാജയത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വീക്ഷിച്ചതായിക്കൊണ്ട് അദ്ദേഹം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. വാസ്കസ് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിനെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നത് ബ്ലാസ്റ്റേഴ്സിനെ എത്രത്തോളം വാസ്കസ് ഒക്കെ സ്നേഹിക്കുന്നുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ്. അതുപോലെ തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസ്ഫർ അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നിലവിൽ ഈസ്റ്റ് ബംഗാൾ FCയുടെ താരമായിട്ടുള്ള മിഡ്ഫീൽഡറായിട്ടുള്ള സോവിക് ചക്രവർത്തിയെ ടീമിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, വിപിൻ മോഹനന് പരിക്ക് പറ്റിയത് കൊണ്ട് ഒരു മാസം പുറത്താണ്. അതുപോലെ തന്നെ ജീക്സന് പറ്റിയൊരു റീപ്ലേസ്മെൻറ്റ് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അതൊക്കെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ പോരായ്മ. ഏതായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നതും ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം 11 ISL മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ താരമായ ഇവാൻ വുക്കോമാനോവിക്ക് വീണ്ടും ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനാകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇവാൻ ആശാൻ ഇപ്പോൾ UAE-യിലുണ്ട്. മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ചൊക്കെ മനസ്സ് തുറക്കുന്നത്. മീഡിയ വണ്ണിനെ ഉദ്ധരിച്ചുകൊണ്ട് ഗോൾ ഇന്ത്യ ആശാന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇവാൻ ആശാൻ പറയുന്നത് ഇപ്രകാരമാണ്: തനിക്ക് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടും ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനോടും സ്നേഹവും ബഹുമാനവുമാണ്.
തീർത്തും ഒരു അവസരം ലഭിച്ചാൽ വീണ്ടും ബ്ലാസ്റ്റേഴ്സ് പരിശീലകനാകും. തനിക്കിപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടുള്ള കടപ്പാടുണ്ടെന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്നേഹം തനിക്കിപ്പോഴും ലഭിക്കുന്നുണ്ട്. താൻ ഹാപ്പിയാണെന്നാണ് ഇവാൻ വുക്കോമാനോവിച്ച് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മനസ്സ് തുറക്കുന്നത്. മാത്രവുമല്ല, ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സ് വിട്ട ശേഷം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിന്റെ ബയോയിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ ഇതാ ഹെഡ് കോച്ച് എന്നൊക്കെ എഴുതിയതിനു ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിനെയും ഇവാൻ ആശാൻ മുൻപ് പരിശീലിപ്പിച്ചിട്ടുള്ള എല്ലാ ക്ലബ്ബുകളെയൊക്കെ ബയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരാനുള്ള ആഗ്രഹം തുറന്ന് സംസാരിച്ചു കഴിഞ്ഞു. ഏതായാലും മിക്കായൽ സ്റ്റേറയ്ക്കു കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ആടി ഉലയുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഏതായാലും ഇവാൻ ആശാൻ മടങ്ങി വരുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.